നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ് പിഎം കിസാൻ സമ്മാൻ നിധി സ്കീമുമായിട്ട് ബന്ധപ്പെട്ടാണ്. കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് ഈ മാസം വിതരണം ചെയ്യുകയാണ്. ഇരുപതാം തീയതിക്ക് ശേഷം വിതരണം ഉണ്ടായിരിക്കുമെന്നൊരു സൂചനയാണ് ഈ സമയത്ത് വരുന്നത്. കേന്ദ്ര സർക്കാർ ഇത് ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിച്ചിട്ടില്ല. എങ്കിലും അതിനു മുൻപ് തന്നെ നമ്മളോട് നമ്മുടെ സ്മാർട്ട് ഫോൺ വഴിയോ അല്ലെങ്കിൽ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴിയോ നമ്മുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിച്ച് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് കൃത്യമായിട്ടൊന്ന് ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇലക്ട്രോണിക് കെ വൈ സി ആണ്. നമ്മുടെ സ്മാർട്ട് ഫോൺ വഴി തന്നെ ഇതൊന്ന് പരിശോധിച്ച് സ്ഥിരീകരിക്കാൻ സാധിക്കും. കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ അതിനുള്ള സംവിധാനങ്ങളുണ്ട്. ആധാർ നമ്പർ കൊടുത്ത് electronic K Y C status പരിശോധിക്കുക. ഇനി അതോടൊപ്പം തന്നെ land seeding എന്ന് പറയുന്ന നമ്മുടെ കൃഷിഭൂമിയുടെ വെരിഫിക്കേഷനും, ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മളൊന്ന് ഓക്കെ ആണോ എന്ന് പരിശോധിക്കേണ്ടത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഇപ്പോൾ ഈ കിസാൻ സമ്മാൻ നിധി പോലുള്ള വിവിധ പദ്ധതികൾക്കും അതോടൊപ്പം തന്നെ കൃഷിസ്ഥലമുള്ള കർഷകർക്കെല്ലാം ഇപ്പോൾ കർഷക രജിസ്ട്രി, അഗ്രി സ്റ്റാക്ക് കർഷക രജിസ്ട്രിയിലേക്ക് കേന്ദ്ര സർക്കാർ നിർദ്ദേശപ്രകാരമാണ് ഒരു പ്രത്യേക വെരിഫിക്കേഷനും അതിനുശേഷം കർഷകർക്ക് ഒരു I D generate ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെടുക്കാത്ത കർഷകർക്കും കിസാൻ സമ്മാൻ നിധി ഇപ്പോൾ ലഭിക്കും. എന്നാൽ ഭാവിയിലേക്ക് വിവിധ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും മുടങ്ങാതെ ലഭിക്കുന്നതിനും ഈ ഒരു I D എടുക്കേണ്ടത് ആവശ്യമാണ്. കൃഷിഭവൻ വഴിയാണ് ഇത് പൂർത്തിയാക്കേണ്ടത്. നമ്മളുടെ സ്ഥലത്തിൻ്റെ ഈ വർഷത്തെ കരമടച്ച രസീതിൻ്റെ ഒരു പകർപ്പ്, ആധാർ, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ, ഇവയുമായിട്ട് കൃഷിഭവനിൽ എത്തിച്ചേർന്ന് വേണം ഇത് പൂർത്തിയാക്കുന്നതിന്. ഇനിയും ഇത് പൂർത്തിയാക്കാൻ സമയം അനുവദിച്ചിട്ടുണ്ട്. അതായത് ജൂലൈ മാസം മുപ്പത്തിയൊന്നാം തീയതി വരെയൊക്കെ സമയമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പൂർത്തിയാക്കാനുള്ളവർ അത് അവരുടെ സമയവും സാഹചര്യവും നോക്കി ഈ വരുന്ന മാസം മുപ്പത്തി ഒന്നാം തീയതിക്ക് മുമ്പ്, ജൂലൈ മുപ്പത്തി ഒന്നിന് മുൻപ് പൂർത്തിയാക്കുന്നതിന് വേണ്ടിയും ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ സ്ത്രീകൾക്ക് വേണ്ടി വനിതാ വികസന കോർപ്പറേഷൻ വഴി സംരംഭ വായ്പകൾ വിതരണം ചെയ്യുന്നുണ്ട്. ഉദ്യോഗസ്ഥ ജാമ്യമോ അല്ലെങ്കിൽ വസ്തു ജാമ്യമോ നമ്മൾ കൊടുക്കേണ്ടതാണ്. എങ്കിൽ മാത്രമാണ് ഈ ആനുകൂല്യം നമുക്ക് ലഭിക്കുക. ഒരു സ്വയം തൊഴിൽ സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടി അതിൽ നിന്ന് മികച്ചൊരു വരുമാനം സ്ത്രീകൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ ആനുകൂല്യം നൽകുന്നത്. ഇവിടെ വായ്പ പലിശ നിരക്ക് എന്നുള്ളത് ആറ് ശതമാനം മുതൽ എട്ട് ശതമാനം വരെ മാത്രമായിരിക്കും. ഒരുപക്ഷെ ഇതിനോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാർ നൽകുന്ന മറ്റ് സബ്സിഡികൾക്കും ഇവർക്ക് അർഹതയുണ്ടായിരിക്കും. അതായത് നിലവിൽ എടുക്കുന്ന വായ്പയുമേലുള്ള ചെറിയ സബ്സിഡികൾക്ക് അതോടൊപ്പം തന്നെ മറ്റ് വിവിധ ആനുകൂല്യങ്ങളും ഇവർക്ക് ലഭിക്കുന്നതാണ്. വനിതാ വികസന കോർപ്പറേഷനുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഈ സ്കീമിലേക്ക് അപേക്ഷ വെക്കാനുള്ള മാർഗ്ഗനിർദ്ദേശങ്ങൾ, സഹായങ്ങളെല്ലാം തന്നെ ചെയ്തു തരുന്നതാണ്. സംസ്ഥാനത്തെ വനിതകൾക്ക് കൂടുതൽ സംരംഭങ്ങൾ അനുവദിക്കുന്നതിൻ്റെയും അതിൻ്റെ സപ്പോർട്ടിൻ്റെയും ഭാഗമൊക്കെ ആയിട്ടാണ് ഇത്തരത്തിൽ കൂടുതൽ വായ്പകൾ സ്ത്രീകൾക്കായിട്ട് വിതരണം ചെയ്യുന്നത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ രാജ്യത്ത് വീണ്ടും കോവിഡ് തരംഗം അത് സൃഷ്ടിക്കുകയാണ്. ഈ ഒരു സമയത്ത് അതീവ ജാഗ്രത നിർദ്ദേശമാണ് നമ്മുടെ കേരളത്തിലും കൊടുത്തിട്ടുള്ളത്. കേരളത്തിൽ കർശന പരിശോധനകൾ നടത്തപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പ്രതിദിന രോഗി വർധനവ് നമ്മളുടെ സംസ്ഥാനത്ത് ഉയർന്നു നിൽക്കാൻ കാരണം. അതുമാത്രമല്ല, ഈ ഒരു സമയത്ത് ഗർഭിണികൾ, മുതിർന്നവർ, അതോടൊപ്പം മറ്റേതെങ്കിലുമൊക്കെ രോഗാവസ്ഥകളുള്ളവർ, കുട്ടികൾ, ഇവർക്കെല്ലാം തന്നെ മാസ്ക് ഒരുപക്ഷെ നിർബന്ധമാ ഇവർക്കെല്ലാം തന്നെ മാസ്ക് നിർബന്ധമാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് പൊതുസ്ഥലങ്ങളിൽ എത്തുന്ന സമയങ്ങളിൽ അല്ലെങ്കിൽ ആശുപത്രികളിലേക്ക് പോകുമ്പോൾ അങ്ങനെയുള്ള വിവിധ പൊതു ഇടങ്ങളിലെല്ലാം തന്നെ മാസ്ക് നിർബന്ധമാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക.
ആ, കൂടുതൽ കർശന നിബന്ധനകളിലേക്ക് സർക്കാർ കടന്നിട്ടില്ല. എങ്കിലും മാസ്ക് ധരിക്കണം എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് നമ്മളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.